السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. പ്രിയ സഹോദരങ്ങളെ, CH Mustafa മുആവിയയുടെ പിന്നാലെ തന്നെയാണ്. മുആവിയ ഫാത്തിമയെ കൊന്നു. എങ്ങനെയാണ് കൊന്നത്? ചുട്ടുകൊന്നു. എവിടുന്നാ കൊന്നതെന്നറിയോ? മദീനയിൽ. മദീനയിൽ ഫാത്തിമ ഏതോ ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് താമസിക്കായിരുന്നു. ചുറ്റുവട്ടത്തിൽ ആരും ഉണ്ടായിരുന്നില്ല തീ തല്ലിക്കെടുത്താൻ എന്നൊക്കെ വിശ്വസിക്കണമെങ്കിൽ മാത്രമേ ഫാത്തിമയുടെ വീട് മുആവിയ ചുട്ടുകൊന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത ഒരു സമൂഹം, മുസ്തഫ തന്നെ പറയുന്നതനുസരിച്ച് 3 മാസം. യഥാർത്ഥത്തിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ മരിക്കണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച് 6 മാസം ആവുമ്പോഴാണ്. മുസ്തഫ പറയുന്നത് നമ്മൾക്ക് ഇങ്ങനെ കണക്കിലെടുക്കാം. കാരണം മൂപ്പര് മഹാചരിത്രകാരനാണ്. നബി കുടുംബത്തോട് അദമ്യമായിട്ടുള്ള പ്രിയം വെച്ച് പുലർത്തുന്ന ആളാണ്. മൂപ്പര് ഷീയല്ല, പക്ഷേ ഇമാം ഷാഫി പറഞ്ഞാണ് മൂപ്പര് പിന്നെ ന്യായം. ഇൻകാന റഫുലത്തു ഹുബ്ബി ആലി മുഹമ്മദ്. ഇമാം ഷാഫി പറഞ്ഞത് ഇൻകാന റഫുലൻ ഹുബ്ബു ആലി മുഹമ്മദി വല്യഷ്ഹദി സഖലാനി അന്നീ റാഫിളൂന. ഇൻകാന റഫുലത്തു എന്നല്ല, ഇൻകാന റഫുലൻ ഹുബ്ബു ആലി മുഹമ്മദി. മുഹമ്മദിൻ്റെ കുടുംബത്തെ സ്നേഹിക്കുക എന്നുള്ളത് റഫുലാണെങ്കിൽ, അതായത് റഫുൽ എന്ന് പറഞ്ഞാൽ ഷിയകളിലെ ഏറ്റവും ഇസ്ലാമിനോട് വിരോധം പുലർത്തുന്നൊരു വിഭാഗമാണ്. അവരാണ് ഖുർആനിന് ആന്തരാർത്ഥമുണ്ട് ബാഹ്യാർത്ഥമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഖുർആനിനെ വികൃതമാക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾ. അതിൻ്റെ പിന്തുടർച്ചക്കാരനാണ് യഥാർത്ഥത്തിൽ മുസ്തഫ ഒരു ഭാഗത്ത്. മറുഭാഗത്ത് അദ്ദേഹം ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ ആളുമാണ്. ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത്. പക്ഷേ ഇസ്ലാമിനെ വിമർശിക്കുകയാണെന്ന് പറയാൻ പറ്റുമല്ലോ. ഇസ്ലാമിൻ്റെ വിരോധികൾ എല്ലാവരും തന്നെ ഇവിടെ ചെയ്തു കൂട്ടുന്ന, അവർ സ്വീകരിക്കുന്ന നയനിലപാടെന്താണെന്നുള്ളത് നമുക്കറിയാം. ഇവിടെ ക്രിസംഖികൾ, സംഘികൾ, പിന്നെ കമ്മ്യൂണിസ്റ്റുകൾ, അതുപോലെ തന്നെ ഈ നാസ്തികന്മാർ, യുക്തിവാദികൾ, ഇവരൊക്കെ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ പലപ്പോഴും മുസ്ലിങ്ങളിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ വിമർശിക്കും. അവരെ വിമർശിക്കൊണ്ട് മൊത്തം ഇസ്ലാമിനെ വിമർശിക്കുന്ന രീതിയാണ് അവർ സ്വീകരിക്കുക. അതാണ് അവരുടെ നയം. ഇത് നമ്മൾ പറയണതല്ല, അവർ തന്നെ പറയുന്നൊരു സംഗതിയാണ്. അവരിൽ നിന്ന് പിന്നീട് രക്ഷപ്പെട്ടു പോകുന്ന ആളുകൾ തന്നെ പറയുന്ന സംഗതിയാണിത്. യഥാർത്ഥത്തിൽ മുസ്തഫ എന്ന് പറയുന്ന നമ്മളുടെ മൗലവി അദ്ദേഹവും ചെയ്യുന്ന ഇത് തന്നെയാണ്. മുആവിയെ കരുവാക്കിയിട്ട് മുആവിയയിലൂടെ ഇസ്ലാമിനെ വിമർശിക്കുക. അതുകൊണ്ടാണ് അദ്ദേഹം ഒരുപടി കൂടി മുന്നോട്ട് പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്ലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശരീഅത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള അനുഷ്ഠാനങ്ങളൊന്നും നിലവിലില്ല. മൂപ്പര് കൂരിരുട്ടിൽ കരിമ്പൂച്ചയെ തപ്പുകയാണ്. എവിടെ നിന്നാണിത് കിട്ടുക എന്നുള്ളത് മൂപ്പർക്ക് അറിയില്ല. പക്ഷേ വരികൾക്കിടയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും മൂപ്പര് എവിടെയാണുള്ളതെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് മുആവിയ ഫാത്തിമയെ ചുട്ടുകൊന്നു. എന്നിട്ടോ ഇമാം ഷാഫി പിന്നെ ഇങ്ങനെയൊക്കെ പാടിയ പാട്ട് പാടുന്ന പിന്നെ CH Mustafa, ഇമാം ഷാഫി റഹ്മഹുല്ല ഇങ്ങനെ വല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ മുആവിയാണ് ഫാത്തിമയെ കൊന്നിട്ടുള്ളതെന്ന്, മുആവിയ ചുട്ടുകൊന്നതാണെന്ന്? അതോ ഫാത്തിമ റളിയല്ലാഹു അൻഹ ശരിയായിട്ടുള്ള രീതിയിൽ രോഗം ബാധിച്ച് മരിച്ചതാണ് എന്നാണോ ഇമാം ഷാഫി പറഞ്ഞിട്ടുള്ളത്? ഇമാം ഷാഫിയെ പോലുള്ള ആളുകളെ തനിക്ക് വേണ്ടിടത്ത് ഉദ്ധരിക്കുകയും എന്നാൽ അവരൊക്കെ കൊണ്ടുനടക്കുന്ന ദീൻ ഇസ്ലാം അത് മുആവിയയുടെ മതമാണെന്ന് മറുഭാഗത്ത് പറയുകയും ചെയ്യുന്ന ഈ പിന്നെ അഭിനവ പിന്നെ പ്രവാചകൻ അല്ലെങ്കിൽ നവോത്ഥാന നായകൻ യഥാർത്ഥത്തിൽ എവിടെയാണുള്ളത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ബുദ്ധിയും വിവേകവുമുള്ള ചരിത്രബോധമുള്ള ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇനി അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്തുകൊണ്ട് ഫാത്തിമയുടെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തില്ല? ഉമർ എന്തുകൊണ്ട് പങ്കെടുത്തില്ല? ഉസ്മാൻ എന്തുകൊണ്ട് പങ്കെടുത്തില്ല? ആയിഷ എന്തുകൊണ്ട് പങ്കെടുത്തില്ല? ഈ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, ആയിഷ റളിയല്ലാഹു അൻഹു യഥാർത്ഥത്തിൽ ഷിയകൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ആളുകളാണ് ഈ മൂന്ന് ഖലീഫമാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹായും. ആയിഷ എന്നുള്ള പേര് അബൂബക്കർ, ഉമർ, ഉസ്മാൻ ഈ പേരൊന്നും ഷിയകൾ, വിശേഷിച്ചും അവരിലെ ഇസ്നാശരികളെന്നോ ഇമാമികളെന്നോ ഒക്കെ പറയുന്ന റാഫിദികളായിട്ടുള്ള ഈ ആളുകളെ സ്വീകരിക്കാറില്ല. പേര് അവരെ മക്കൾക്ക് ഈ പേരൊന്നും ഇടൂല. കാരണം എന്താണ്? അത്രക്ക് അവർക്ക് വിരോധമാണ് ഈ ഖലീഫമാരോടും ആയിഷ ബിബിയോടും ഒക്കെ. അപ്പോൾ അവർ കെട്ടിണ്ടാക്കിയിട്ടുള്ളൊരു ചരിത്രമാണ് ഇവിടെ മുസ്തഫയുടെ വലിയ തെളിവ് എന്ന് പറയുന്നത്.
ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, മുസ്തഫയുടെ വാദമനുസരിച്ചാണെങ്കിൽ ഇവരൊക്കെ ഈ അതിക്രമത്തിന് കൂട്ടുനിന്നു എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതും ആര്? വിശുദ്ധ ഖുർആൻ വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീൻ എന്ന് പറയുന്ന ആദ്യകാലത്തെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ള മുഹാജിറുകൾ, അതിലൊന്നാമത്തെ സ്ഥാനം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനാണ്, രണ്ടാം സ്ഥാനം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനാണ്, മൂന്നാമത്തെ സ്ഥാനം ഉമർ റളിയല്ലാഹു അൻഹുവിനാണ്. ഇങ്ങനെയുള്ള പിന്നെ സാബിക്കുകളായിട്ടുള്ള ആളുകൾ വിശുദ്ധ ഖുർആൻ അവരെ വിശേഷിപ്പിച്ചിട്ടുള്ളത് റുഹമാ ഉബൈനഹും, ഇവർ പരസ്പരം കാരുണ്യത്തോടു കൂടി വർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ ഖുർആനിന് തെറ്റുപറ്റിയോ, അള്ളാഹ്ക്ക് തെറ്റുപറ്റിയോ, അതോ പിന്നെ മുസ്തഫക്കും മുസ്തഫയെ പോലുള്ള ആളുകൾക്കുമാണോ തെറ്റുപറ്റിയിട്ടുള്ളത്? ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വികാരം, ആളുകളെ വികാരം കൊള്ളിക്കാൻ വേണ്ടി ഒച്ചട്ടിട്ട് തനിക്ക് വികാരം പിന്നെ വരുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചതുകൊണ്ട് കാര്യമായില്ലല്ലോ. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ള മഹത്വവൽക്കരിച്ചിട്ടുള്ള ആളുകൾ അവരൊക്കെ ഈ കുറ്റത്തിന്, ഈ പിന്നെ അതിക്രമത്തിന് കൂട്ടുനിന്നു എന്നാണ് യഥാർത്ഥത്തിൽ മുസ്തഫ വരുത്തി തീർക്കുന്നത്. അതുകൊണ്ടാണ് എന്തുകൊണ്ട് അബൂബക്കർ പങ്കെടുത്തില്ല, എന്തുകൊണ്ട് ഉമർ പങ്കെടുത്തില്ല, എന്തുകൊണ്ട് ഉസ്മാൻ പങ്കെടുത്തില്ല, എന്തുകൊണ്ട് ആയിഷ പങ്കെടുത്തില്ല എന്നൊക്കെ ചോദിക്കണത്. എന്നിട്ട് പറയുന്നുണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ ജനാസ രാത്രിയാണ് മറവ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട്? അതും വിശകലനം ചെയ്യേണ്ട ഒരു സംഗതിയല്ലേ. എന്തുകൊണ്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ ജനാസ അലി റളിയല്ലാഹു അൻഹുവും ഒരു സംഘവും രാത്രി കൊണ്ടുപോയി മറവ് ചെയ്തിട്ടുള്ളത്? അലി റളിയല്ലാഹു ആളുകളും ഈ ഫാത്തിമ റളിയല്ലാഹു മരിച്ച കാര്യം അബൂബക്കർ, ഉമർ, ഉസ്മാൻ, ആയിഷ ഇവരൊക്കെ അറിയിച്ചിരുന്നുവോ? അങ്ങനെ അറിയിച്ചു, അവരറിഞ്ഞു, എന്നിട്ട് പങ്കെടുത്തില്ല എന്നതാണോ? അതോ സംഗതിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവരെ അറിയുന്നതും എന്നിട്ട് അവർ അലി റളിയല്ലാഹു അൻഹുവിനോട് അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചു എന്നതുമാണോ ചരിത്രം? സത്യസന്ധമായിട്ടുള്ള ചരിത്രം ഏതാണ്? ഇതൊക്കെ അവിടെ വിശകലനം ചെയ്യപ്പെടേണ്ട സംഗതിയാണ്. എന്നിട്ട് അത് വെച്ചിട്ട് എന്തുകൊണ്ട് ഫാത്തിമയുടെ മരണം പഠിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഈ ജാതി കെട്ടുകഥകൾ പഠിപ്പിക്കാനല്ലല്ലോ ഇസ്ലാമിക സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മുസ്തഫക്ക് വേണമെങ്കിൽ, മുസ്തഫയെ പോലുള്ള ആളുകൾക്ക് വേണമെങ്കിൽ വികാരം കൊള്ളാം, മുആവിയ ലയനത്തിയല്ല, ഓരോ ജോലി അതാണ്, അള്ള അവരെ ഏൽപ്പിച്ചതാണ്, മുആവിയ ലയനത്തിയല്ല. എന്നാലും മുആവിയൻ അള്ള ലയനത്ത് ചെയ്തോളുന്നാണ് ഈ തേങ്ങളോടൊക്കെ പൂതി. അപ്പോൾ എത്രമാത്രം പിന്നെ വിഷലിപ്തമാണ് ഇവരുടെ മനസ്സ് എന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഫാത്തിമ റളിയല്ലാഹു അൻഹ യഥാർത്ഥത്തിൽ മരിച്ചിട്ടുള്ളത് രോഗബാധിതയായി സാധാരണ രീതിയിൽ പിന്നെ മരിച്ചു.
എന്നിട്ട് പറയണ ധീരനായിട്ടുള്ള അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ വേറൊരാരോപണം. മക്കളോട് പറഞ്ഞു പോലും, മക്കളെ നിങ്ങളിത് പിന്നെ ക്ഷമിച്ചാളി, ഇത് പുറത്ത് പറയരുത്, നിങ്ങൾ പിന്നെ ജീവന് വില ഉണ്ടാവില്ല. ഇത്രമാത്രം ഭീരുവായിരുന്നുവോ അലി റളിയല്ലാഹു അൻഹു? അപ്പോൾ ഒരു ഭാഗത്ത് അലിയെയും ഫാത്തിമയെയും ഹസൻ ഹുസൈനെയും ഒക്കെ റളിയല്ലാഹു അൻഹും മഹത്വപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നു എന്ന് വരുത്തുക. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും അവരൊക്കെ ഭീരുക്കളായിരുന്നു എന്ന് മറുഭാഗത്ത് പറയാതെ പറയാം. അലി ആരായിരുന്നു? അത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്ന സംഗതിയാണ്. തൻ്റെ പ്രിയധർമ്മിണിയെ, അതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുന്നാര മോളെ ഈ നിലക്കൊക്കെ ചുട്ടുകൊന്നിട്ട് അതിനനുകൂലം നിന്ന ആളുകൾക്കെതിരിൽ അലി പൊരുതിയില്ല, പടവാളെടുത്തില്ല എന്ന് വിശ്വസിക്കണമെങ്കിൽ തൊലിക്കട്ടി കുറച്ച് കൂടുതൽ വേണം. അത് കണ്ടാമൃഗത്തൊക്കെ തോൽപ്പിക്കുന്ന തൊലിക്കട്ടി ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കല്ല് വച്ച നുണ പറഞ്ഞിട്ട് സമൂഹത്തെ അവഹേളിക്കാൻ കഴിയുള്ളൂ. ഇതാണ് ഇവിടെ യഥാർത്ഥത്തിൽ മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അലി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിലുള്ള അതിയായിട്ടുള്ള ദുഃഖം അവരനുഭവിച്ചിട്ടുള്ളതാണ്. അത്രക്ക് പിന്നെ ഹൃദയബന്ധമായിരുന്നു ആ മകളും ബാപ്പിയും തമ്മിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്നത് ഒരിക്കലും ഫാത്തിമക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതിനെ തുടർന്ന് അവർ രോഗിണിയാവുന്നുണ്ട്. ആ രോഗത്തിലാണ് അവർ മരിച്ചിട്ടുള്ളതും. ഇനി ഹസൻ ഹുസൈൻ, അലി ഹസൻ ഹുസൈൻ ഇവർ ഫാത്തിമ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ ഇവരുടെയൊക്കെ കാലം കഴിഞ്ഞു അലി റളിയല്ലാഹുവിൻ്റെ കയ്യിൽ അധികാരം കിട്ടിയില്ലേ? ഒരു ഭാഗത്ത് മുആവിയ, ഷാമിൻ്റെ ഒക്കെ ഭാഗം മുആവിയാണെങ്കിൽ പോലും മറുഭാഗത്ത് അലി റളിയല്ലാഹുണ്ടല്ലോ അധികാരത്തിൽ, അദ്ദേഹത്തിൻ്റെ പിന്നിൽ ആളുകളുണ്ട്. എന്നിട്ട് ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് അലി റളിയല്ലാഹുവിന് ഇത് വിളിച്ചു പറഞ്ഞില്ല? എൻ്റെ ഭാര്യയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മകളെ കൊന്നിട്ടുള്ളത് മുആവിയയാണ്. എവിടെയെങ്കിലും അലി റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ടോ? ഷിയകളെവിടെ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അലി റളിയല്ലാഹു മുആവിയ റളിയല്ലാഹു അൻഹുവിന് എഴുതിയിട്ടുള്ള കത്തുകൾ പിന്നെ ഇന്നും നമ്മൾക്ക് ലഭ്യമാണ് ചരിത്രത്തിൽ. ഈ കത്തിൽ എവിടെയെങ്കിലും അലി റളിയല്ലാഹു സൂചിപ്പിച്ചോ, നീ എൻ്റെ മകളെ, എൻ്റെ പിന്നെ ഭാര്യയെ, നബിയുടെ മകളെ കൊന്നവനാണ്? ഹസൻ റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിന് അധികാരം ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ തൻ്റെ സ്വന്തം മാതാവിനെ കൊന്ന അത്രയ്ക്ക് ക്രൂരനായിട്ടുള്ള ഒരാൾക്കായിരുന്നുവോ ഹസൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഒഴിഞ്ഞു കൊടുത്തത്?
അപ്പോൾ എന്ത് ചരിത്രമാണ് ഈ പറയണത്? അപ്പോൾ തനി നുണ, കല്ല് വച്ച നുണാന്നോ അല്ലെങ്കിൽ പിന്നെ നട്ടാൽ മുളക്കാത്ത നുണാന്നൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ അപ്പുറത്തുള്ള വലിയൊരു നുണ എടുത്ത് പറഞ്ഞിട്ട് സമൂഹത്തെ പിന്നെ സംശയത്തിലകപ്പെടുത്തുകയും മുആവിയയോടും ആളുകളോടും എന്ന് മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരികളായിരുന്ന നബി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചാന്ന് മാത്രമല്ല, നബിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും നബിയുടെ സംരക്ഷകരായിട്ട് അംഗരക്ഷകരായിട്ട് പിന്നെ നബിയുടെ കൂടെ പിന്നെ നടക്കുകയും ചെയ്തിട്ടുള്ള സഹാബിമാർ, അതാണല്ലോ അബൂബക്കർ, ഉമർ, ഉസ്മാൻ എന്ന് പറഞ്ഞാൽ. മറ്റൊന്ന് ഖുർആൻ തന്നെ വിശേഷിപ്പിച്ച വസുവാജുഹു ഉമ്മഹാത്തുഹും, അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ വിശ്വാസികളുടെ മാതാക്കളാണെന്ന് പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹ നബിയുടെ ഭാര്യ അല്ലാന്ന് പിന്നെ മുസ്തഫക്ക് അഭിപ്രായം ഉണ്ടോയെന്നറിയില്ല. ഷിയാക്കൾക്കും അങ്ങനെ അഭിപ്രായമൊന്നുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള നുണ പറഞ്ഞിട്ട് പിന്നെ വികാരം കൊള്ളിച്ചുകൊണ്ട് എവിടേക്കാണ് മുസ്തഫ ആളുകളെ നയിക്കുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിനോടുള്ള വിരോധം ഇങ്ങനെ മനസ്സിലിങ്ങനെ തിളച്ചു മറിയാണ്. അതുകൊണ്ടാണ് മുആവിയ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക രാഷ്ട്രത്തെ വിപുലീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആര് വിപുലീകരിക്കാൻ പിന്നെ പറഞ്ഞു എന്നൊക്കെ മൂപ്പർ തട്ടിക്കയറുന്നത്. അപ്പോൾ ചരിത്രബോധം, മറ്റുള്ളവർക്ക് ചരിത്രബോധം ഉണ്ടാക്കി തീർക്കുകയാണ് മൂപ്പർ ചെയ്യണത്. സ്വന്തം ചരിത്രബോധം എത്രമാത്രം ജുഗുപ്സ നിറഞ്ഞതാണെന്നും എത്രമാത്രം പിന്നെ കളവുകൾ നിറച്ചതാണ് ഈ ചരിത്രമെന്നും പിന്നെ സ്വയം മനസ്സിലാക്കില്ല എന്ന് മാത്രമല്ല, അത് ആ രീതിയിൽ മറ്റുള്ളവർ മനസ്സിലാക്കരുത് എന്ന ധാർഷ്ട്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പിന്നെ നുണകൾ അദ്ദേഹം ഖുതുബ എന്ന് പറയുന്ന എടോന്നിട്ട് നടത്തുന്ന ഈ പ്രസംഗത്തിൽ തട്ടി വീണത്. എന്നിട്ട് മൂപ്പര് ഇസ്ലാമിൻ്റെ സംരക്ഷകൻ, ഖുർആനിൻ്റെ ആധുനിക മാനവിക വ്യാഖ്യാതാവ്, കേൾക്കാൻ ഇമ്പമുള്ള സംഗതിയാണ്. പക്ഷേ ആൾ മാറിപ്പോയി, പിഴച്ചുപോയി, വഴി തെറ്റിപ്പോയി എന്നുള്ളതാണ് വസ്തുത എന്നുള്ളത് മുസ്തഫ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും അത് വിവേകശാലികളായിട്ടുള്ള മാന്യതയുള്ള ചരിത്രബോധമുള്ള ചിന്താശേഷിയുള്ള മനുഷ്യരൊക്കെ മനസ്സിലാക്കുന്നെങ്കിലും മുസ്തഫയെ പോലുള്ള ആളുകൾ ധരിക്കണത് മനസ്സിലാക്കണത് നല്ലതാണ്.